Hi friends, welcome back to my channel. അപ്പോൾ നമുക്ക് മനുഷ്യ ശരീരത്തിലെ തന്നെ ഏറ്റവും വലിയ അവയവം എന്ന് പറയുന്ന ത്വക്കിനെ കുറിച്ച് നമുക്ക് പഠിച്ചാലോ? അപ്പോൾ ത്വക്കിനെ കുറിച്ചുള്ള പഠനം ആദ്യം തന്നെ പറയുന്നത്, ത്വക്കിനെ കുറിച്ചുള്ള പഠനത്തെ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഡെർമറ്റോളജി. നമ്മളെന്താ പറയുന്നത്, സ്കിന്നിനൊക്കെ ഒരു കുഴപ്പം വരുമ്പോൾ നമുക്ക് ഡെർമറ്റോളജിസ്റ്റിനെ കാണാൻ വേണ്ടി പോകണം അല്ലേ? അങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ ത്വക്കിനെ കുറിച്ചുള്ള പഠനം എന്ന് പറയുന്നത് ഡെർമറ്റോളജി. മനുഷ്യരിലെ ഏറ്റവും വലിയ അവയവം അത് നമ്മുടെ ത്വക്കാണ് കേട്ടോ. കരൾ എന്നിവ കരൾ, വൃക്കകൾ എന്നിവ കൂടാതെ വിസർജനാവസ്ഥയിൽ പങ്കെടുക്കുന്ന ഒരു ഏറ്റവും വലിയ പ്രധാന പങ്ക് വഹിക്കുന്ന ഒരു അവയവം കൂടിയാണ് നമ്മുടെ ത്വക്ക് എന്ന് പറയുന്നത്. ത്വക്കിൻ്റെ പ്രധാന ധർമ്മം എന്ന് പറയുന്നത് ശരീരത്തിൻ്റെ ഊഷ്മാവ് നിലനിർത്തുക എന്നതാണ് ത്വക്കിൻ്റെ പ്രധാന ധർമ്മം. ത്വക്കിന് നിറം നൽകുന്ന വർണ്ണവസ്തു എന്ന് പറയുന്നത് മെലാനിൻ. വർണ്ണവസ്തു എന്ന് പറയുന്നത് മെലാനിൻ. ത്വക്കിന് മൃദുത്വം അഥവാ നല്ല സോഫ്റ്റ്നെസ് നൽകുന്നത് സെബം എന്ന ഒരു ദ്രവമാണ് കേട്ടോ നമ്മുടെ ത്വക്കിന് നമ്മുടെ സോഫ്റ്റ്നെസ് നൽകുന്നത്. മെലാനിൻ്റെ അഭാവം മൂലം ത്വക്കിനുണ്ടാകുന്ന രോഗമാണ് ആൽബിനിസം. ത്വക്കിനുണ്ടാകുന്ന പ്രധാന രോഗങ്ങളെന്ന് പറയുന്നത് എക്സിമയും സിറോസ് സോറിയാസിസ്. സിറോസിസ് എന്ന് പറയുന്നത് കരളിലാണ് വരുന്നത്. ത്വക്കിന് വരുന്നതാണ് സോറിയാസിസ്. മാറിപ്പോകരുത് കേട്ടോ. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ഏറ്റവും വലിയ അവയവമാണ്. അപ്പോൾ ത്വക്കിൻ്റെ ആകെ ഭാരം എന്ന് പറയുന്നത് പത്ത് പോയിൻറ്റ് ഒൻപത് കിലോഗ്രാം ആണ്. വിറ്റാമിൻ ഡി അഥവാ ജീവകം ഡി നിർമ്മിക്കപ്പെടുന്നതും ത്വക്കിൽ വെച്ച് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ത്വക്കിനെ കുറിച്ചുള്ള കുറച്ച് ടോപ്പിക്കാണ്, ചെറിയൊരു ടോപ്പിക്കാണ് ത്വക്കെന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.